ഹലോ കൂട്ടുകാരെ, നമുക്ക് നിത്യവഴുതനങ്ങ കൊണ്ടൊരു തോരൻ ഉണ്ടാക്കിയാലോ? ഞാൻ കുറച്ച് നിത്യവഴുതനങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കൂട്ടത്തിൽ ഞാനൊരു വഴുതനങ്ങയും ഒരു സവോളയും കുറച്ച് പച്ച കാന്താരിമുളകും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളിതിങ്ങനെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തേക്കണേ. എന്നിട്ട് ഇത് കഴുകി വാരി എടുത്ത് വെച്ചതാട്ടോ. പിന്നെ നമ്മളൊരു ചീഞ്ചട്ടി അടപ്പത്തേക്ക് വെക്കുന്നുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമുക്ക് കുറച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. നിത്യവഴുതനങ്ങ നമ്മുടെ വീട്ടിലുണ്ടായതാട്ടോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് സവോളയും ഒരു വഴുതനങ്ങയൊക്കെ കൂടെ ചേർത്തെടുത്തത്. കടുകൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചതൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണ്ടേ. ഇവിടെ മക്കൾക്കൊക്കെ നിത്യവഴുതനങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ നിത്യവഴുതനങ്ങ? ആരൊക്കെ കഴിച്ചിട്ടുള്ളത്? ഇത് എന്നും പറിക്കാനുണ്ടാവും കേട്ടോ പറയണത്. ഇത് പറിച്ചെടുക്കാനാണ് എല്ലാവർക്കും ഒരു മടി. അപ്പോൾ അതേ ഇത് പാതി വേ വേവായിട്ടുണ്ട്. മൂട്ടി വെച്ച് ഒന്നോടെ വേവിക്കാം. അപ്പോൾ അതേ വെള്ളം പറ്റി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടി എടുക്കാം. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നോടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നോടെ ഒന്ന് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡിയായിട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റാട്ടോ. വളരെ എളുപ്പം, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ.